മുല്ലശ്ശേരി, എളവള്ളി, വെങ്കിടങ്ങ് പഞ്ചായത്തുകളിലെ ആയിരത്തോളം ഏക്കർ കൃഷിയിടങ്ങൾ ഉപ്പുവെള്ള ഭീഷണിയിൽ. മുല്ലശ്ശേരി മേഖലയിലെ തണ്ണീർക്കായൽ പാടശേഖരം, തിരുനെല്ലൂർ പാടശേഖരം, പാടൂർ പുളിപാണ്ടി പാടശേഖരം എന്നിവ ഉപ്പുവെള്ളം വ്യാപിച്ചതിനെ തുടർന്ന് വർഷങ്ങളായി തരിശുഭൂമിയായി നിലകൊള്ളുകയാണ്. കൃഷി ഇല്ലാതായതോടെ ഇവിടെ കളകളും പാഴ്പുല്ലുകളും വെള്ളവും നിറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ. സമീപകാലത്ത് പുളി കയറുന്നതിനെ തുടർന്ന് മുല്ലശ്ശേരി പാവുട്ടായി പടവ്, അന്നകര വടക്ക്, പേനകം തിരുത്തുംപാടം, പെരുവല്ലൂർ താഴം എന്നിവിടങ്ങളിലെ കർഷകർ കൃഷിയിറക്കിയിട്ടില്ല. ഈ വർഷം കൃഷിയിറക്കിയ മറ്റു കോൾപ്പടവുകളിലും പുളി കയറിയതിനാൽ അടുത്ത വർഷം എങ്ങനെ കൃഷിയിറക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ. മികച്ച വിളവ് ഇല്ലെങ്കിൽ അടുത്ത വർഷം തരിശിടുന്ന പാടശേഖരങ്ങളുടെ എണ്ണം വർദ്ധിച്ചേക്കും. ഉപ്പുവെള്ളം കയറുന്നതിനെ തുടർന്ന് കൃഷിയിറക്കിയ പാടശേഖരങ്ങളിൽ ഇരുപത് ദിവസത്തിലേറെയായി വെള്ളമിറക്കിയിട്ടില്ല. നെൽച്ചെടികൾക്ക് വെള്ളം അത്യാവശ്യമായ ഘട്ടത്തിലാണ് ഈ ദുരവസ്ഥ.
ഞാൻ ഒരു കർഷകനാണ്. മുല്ലശ്ശേരി ഭാഗത്താണ് എനിക്ക് കൃഷി ചെയ്യുന്നത്. എൻ്റെ നെല്ല് തന്നെ ഇപ്പോൾ ഏകദേശം കതിര് വരാനായിട്ടാണ് നിൽക്കുന്നത്. ഈ കതിര് വരാൻ നിൽക്കുന്ന ഇതിലേക്ക് വെള്ളം കയറ്റാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഉപ്പ് വെള്ളത്തിൻ്റെ ഭീഷണി കാരണത്താൽ. ഇപ്പോൾ ഈ രണ്ട് ബണ്ടുകളും യഥാസമയം കെട്ടാത്തതിൻ്റെ ആ പ്രശ്നം കാരണമാണ് നമുക്ക് അതിലേക്ക് വെള്ളം അടിക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ട് ഇതിന് തക്കതായ സമയത്ത് അതിൻ്റേതായ പരിഹാരം കാണാത്തതിൻ്റെയും കൂടി ഒരു ബുദ്ധിമുട്ടാണ്. അത് ഗവൺമെൻറ് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് അപേക്ഷിക്കുന്നു.
ആ, മതി.